ആ കപ്പ പറിച്ചെടുക്കാൻ പാടാണ്, അതുകൊണ്ട് വെള്ളം അടിച്ചവനെ ക്ലിയർ ചെയ്യാൻ പോവാം. ആ കപ്പയുടെ കിഴങ്ങ് തെളിഞ്ഞെളിഞ്ഞെറിഞ്ഞ് വരുന്നുണ്ട്. ഇവന്റെ വിളവ് കണ്ടോ, ഒരു ചുവട്. ഇതെന്തായാലും ഇതൊരു മുപ്പത് കിലോയ്ക്ക് മുകളിലുണ്ട് കേട്ടോ. നമ്മൾ കൂവ എന്തേരം ചെയ്യുന്നുണ്ട് മൊത്തം ഇവിടെ?
അവർക്ക് വേണ്ടിയിട്ട് ഇതാക്കട്ടോ. കൂവ കൂവ പ്രാവശ്യം ഒരു ആറേക്കറോളം സ്ഥലത്തുണ്ടാവും, അത്രയേ ഉള്ളൂ.
ഒരു ചുവടിൽ നിന്ന് എത്ര കിട്ടും? എത്ര
ഇത് ശരിക്കും രണ്ട് കിലോ, ഒരു കിലോ, ഒന്നര കിലോ, മുക്കാൽ കിലോ അങ്ങനെ കിട്ടാറുണ്ട്. നേരത്തെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കണ്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒരു വർഷം ഒരു ആയിരത്തഞ്ഞൂറ് കെ ജി കിട്ടി ഈ കണ്ടത്തിന്.
ഉണ്ടല്ലോ അത് എന്ത് എന്തേരം സ്ഥലത്ത് നിന്ന്
ഈ സ്ഥലത്ത് ഇതെത്ര സ്ഥലത്ത് നിന്ന് ഇതിന് ഞാൻ കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾക്കതിന് എന്താ അറുപത് വെച്ചിട്ടാണ് സ്റ്റാർട്ടിങ് കൊടുത്ത്, പിന്നെ എഴുപതും കിട്ടി.
എന്നാ വിലയുണ്ട് ഇതിനിപ്പോൾ? ആ ഹാ ഹാ പൊടിയാണെങ്കിൽ എന്നാ റേറ്റ് വരും?
പൊടിയാണെങ്കിൽ നല്ല റേറ്റ് ഉണ്ട് പറയും. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തേക്ക് ആയിരം രൂപയ്ക്ക് കൊടുത്തിരുന്നു, ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്.
അതാണ് നമ്മുടെ ഗജേന്ദ്ര ചേന അല്ലേ? ഇതൊരു പത്ത് കിലോ ഉണ്ടോ വേട്ടായി?
പത്തുണ്ടാവും, ആ ഒമ്പത് പത്തൊക്കെ ഉണ്ടാവേണ്ടതാണ്.
ഉണ്ടാവൂലേ?
ഇത് കസ്തൂരി മഞ്ഞളാണ്, ഒറിജിനൽ കസ്തൂരി മഞ്ഞളില്ലേ, ഇതിൻ്റെ ഇത് ഇങ്ങനെ ഇങ്ങനെ വരിക.
ആ ഹാ അതിന് അതിനകത്ത് പ്രത്യേകത എന്താ?
ഇതിനിങ്ങനെ ചന്ദന കളറാണ് വരിക, ഒരു കർപ്പൂരത്തിൻ്റെ ഒക്കെ സ്മെല്ലും ഉണ്ടാവും. വേണ്ട ആ അല്ല, പ്രതിഭ മഞ്ഞൾ, ആ കരിമഞ്ഞൾ.
ഇതാണ് നമ്മുടെ നാടൻ സാധാ മഞ്ഞൾ. ഇതാണോ കരിമഞ്ഞൾ?
പക്ഷെ ഇതിനെ സംബന്ധിച്ച് ഇതൊന്നും നല്ല കറുപ്പ് കൂടിയ നീള നീല കളറാണ് വരിക.
ഇത് മൂത്തില്ല.
പക്ഷെ ഇതിൻ്റെ തണ്ട് പഴുത്തിട്ട് ആ മൂത്തില്ല ഇങ്ങനെ മറ്റേ പൂ പൂട്ടൊക്കെ തുറക്കണൊക്കെ കാണിക്കുന്നുണ്ട്.
ആ
അതൊന്നും സത്യമായി പോകാൻ സാധ്യത കുറവാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത് Palakkad നിന്നാണ്. Palakkad ടെ ഒരു അടിപൊളി തകർപ്പൻ കർഷകനെയും കൃഷിയിടവുമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ കുറച്ച് മഞ്ഞൾ, കൂവ ഇതൊക്കെ ചെറിയ രീതിയിൽ കാണുമെങ്കിലും ഒരു ലാർജ് സ്കെയിലിൽ നമ്മളൊരു എന്താ പറയുക ഒരു വ്യാവസായികമായ ഒരു കൃഷി ഇതിനെക്കുറിച്ച് അങ്ങനെ അധികം ഇടങ്ങളിലൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എങ്കിൽ കൂവയും മഞ്ഞളും പത്തേക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയാണ്. അത് വളരെ വെറൈറ്റി ആയിട്ടുള്ള, എനിക്കത് വെള്ളക്കൂവയായിരിക്കും കൂടുതൽ ചെയ്യുന്നത്.
ആ വെള്ളക്കൂവ വെള്ളക്കൂവ
വെള്ളക്കൂവയുണ്ട്, പിന്നെ അതിനൊപ്പം തന്നെ മഞ്ഞളിൻ്റെ പല വെറൈറ്റികളുണ്ട്.
അതെ
അതാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് ചേന, കപ്പ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ ആ
അപ്പോൾ ഒരു തകർപ്പൻ കർഷകനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് ഒരുപാട് അറിവുകൾ ഇദ്ദേഹം പകർന്നു തരാനുണ്ട് ഈ ഒരു മേഖലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
ആ
അപ്പോൾ എല്ലാവർക്കും ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കാം. ചേട്ടായി ഒന്ന് പരിചയപ്പെടുത്തണം ആദ്യം.
ആ എൻ്റെ പേര് Ajith. Palakkad ജില്ലയിൽ കൊളപ്പുള്ളിയാണ് ഞങ്ങളുടെ ഈ കൃഷി സ്ഥലം. രണ്ട് മൂന്ന് സ്ഥലം കൃഷി സ്ഥലങ്ങളുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് തരം കൃഷികളാണ്. അതായത് നമ്മൾ അങ്ങനെ വിപണനത്തിനൊക്കെ സാധ്യത ഉള്ളതും വിപണനം അങ്ങനെ ഞങ്ങൾ തന്നെ അത് തികയാറില്ല ഒട്ടുമിക്ക സാധനങ്ങൾ കൃഷി ചെയ്യുന്നത്. അതായത് മഞ്ഞൾ പറഞ്ഞാൽ പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞളാണ്. കുർക്കുമിൻ കണ്ടൻറ്റ്, ഓയിൽ കണ്ടൻറ്റൊക്കെ കൂടിയ മഞ്ഞളാണ്. ഭയങ്കര വിളവുമാണ് ആ മഞ്ഞളിന്. കുറച്ച് നേരത്തെ വിളവെടുക്കാറാവുകയും ചെയ്യും. പിന്നെ അതേപോലെ കൂവ കൂവ പറഞ്ഞാൽ രണ്ട് മൂന്ന് സൈസ് കൂവ വരുന്നുണ്ട്. അതിൽ ഞങ്ങൾ വെള്ളക്കൂവയാണ് കൃഷി ചെയ്യുന്നത്. വെള്ളക്കൂവയാണ് ശരിക്ക് അതിൻ്റെ പൊടിയും അതിൻ്റെ കിഴങ്ങും ഒക്കെ വെള്ള കളറായിരിക്കും. ആ ചെടിയുമുണ്ടാവുന്ന പൂവും വെള്ള വെള്ളമായിരിക്കും. അതുപോലെ മഞ്ഞക്കൂവ നീലക്കൂവ എന്നൊക്കെ പറഞ്ഞാൽ അത് മഞ്ഞളിൻ്റെ എന്ത് ചെയ്യണം, അതിൻ്റെ ഇല വരിക. അതേപോലെ അതിൻ്റെ കിഴങ്ങ് മഞ്ഞളിൻ്റെ വിത്ത് പോലുള്ള വിത്ത് വരിക. ഇതിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റാഡിഷിൻ്റെ എന്ത് ചെയ്യുള്ള മുള്ളങ്കി റാഡിഷിൻ്റെ എന്ത് ചെയ്യുള്ള വെളുത്ത കിഴങ്ങുകളാണ് വരിക. പിന്നെ ഇത് പുഴുങ്ങി കഴിക്കുകയൊക്കെ ചെയ്യുക, പച്ചയ്ക്ക് കടിക്കുകയൊക്കെ ചെയ്യാം. മറ്റുള്ളതൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതിന് കട്ടില്ല. നേരെ വെച്ചാൽ മഞ്ഞക്കൂവ നീലക്കൂവ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അഞ്ചെട്ട് പ്രാവശ്യം വെള്ളം ചേഞ്ച് ചെയ്ത് കട്ട് കളയണം. ഈ കൂവയ്ക്ക് നമുക്ക് അങ്ങനെ കട്ട് വരുന്നില്ല, ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ പൊടിയാവും. പിന്നെ നമ്മളൊന്ന് നല്ല ക്വാളിറ്റി വരണമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി വെള്ളം ഒഴിച്ചിട്ട് തെളിവിറ്റി കളഞ്ഞ് ഉണക്കി ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൊടി വർഷങ്ങളോളം ഇരിക്കുകയും ചെയ്യും. ഒട്ടേറെ ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങൾ, അതുപോലെ യൂറിൻ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഇത് അത്യുത്തമമാണ് ഈ കൂവപ്പൊടി.
അജിത്തേട്ടാ, നമ്മൾ ഈ കൂവയുടെ കൃഷി എങ്ങനെയാണെന്നൊന്ന് പറയാമോ, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്?
കൂവ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു ഒരു മഴയെ ആശ്രയിച്ചിട്ടുള്ള കൃഷിയാണ് ചെയ്യുന്നത്. ഇവിടെ മഴയെ ആശ്രയിച്ചിട്ടുള്ള കൃഷിയാണ്.
ആ ഹാ
അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു മെയ് ജൂൺ ആ മഴ തുടങ്ങുന്ന സമയത്ത് നടും, കൂവ നടും. വിത്ത് രണ്ട് രീതിയിലും നടാം, വിത്തായിട്ടും നടാം, തയ്യായിട്ടും നടാം. ആ സമയത്ത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ കൂവ വാരം എടുത്തിട്ടാണ് ഇങ്ങനെ കൂന ഇതാക്കിയിട്ടല്ല, നമ്മളിങ്ങനെ നീളനെ വരമ്പ് പോലെ വാരം എടുത്തിട്ടാണ് നടുക. പിന്നെ നമ്മൾ നടുന്ന സമയത്ത് എന്തെങ്കിലും കുറച്ച് വള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് മണ്ണ് വരണ്ടി കൂട്ടുക വേണ്ടു. മണ്ണ് അത്ര കാര്യമായിട്ട് പണിയില്ല, വളം ഓവർ വളത്തിൻ്റെ ആവശ്യമില്ല കൂവയ്ക്ക്.
അത് അത്രേ ഉള്ളൂ ഇതിൻ്റെ പണിയെന്ന് പറയുന്നത്. ആ ഹാ ആ ഹാ
പിന്നെ ഇതിപ്പം നമ്മൾ ഒന്നുകൂടി ഇനി മണ്ണിടാണ്ട്, ഇതിപ്പം നമ്മൾ ആ നടുന്ന സമയത്ത് ഇങ്ങോട്ട് മണ്ണിട്ട് എത്തിയിട്ടില്ല.
ആ ഹാ
അത് കാരണം ഇങ്ങനെ കിഴങ്ങുകൾ കണ്ടോ പുറത്തേക്ക് പൊട്ടുന്നുണ്ടോ,
ആ ഹാ ഹാ ഓ, അതങ്ങനെ പൊട്ടി വരുന്നത് അതുകൊണ്ടല്ലേ?
അത് മണ്ണിൻ്റെ ഉള്ളിലാണെന്ന് വെച്ചാൽ അത് കിഴങ്ങായിട്ട് കിട്ടും. ഇനി പുറത്താകുമ്പോൾ ആ പുറത്താകുമ്പോൾ അത് ചെടിയായിട്ട് വരിക ചെയ്യുക.
ആ ഹാ
ഇവിടേക്ക് മണ്ണിട്ട് എത്തിയിട്ടില്ല, പണിക്കാരുണ്ട്. പിന്നെ ഈ മഴയും ഇതൊക്കെ പാടെ കാരണം അങ്ങനെ വലിയ ഏരിയയിൽ പലതരം കൃഷികളായത് കാരണം നമുക്ക് എല്ലാത്തിനും കറക്റ്റായ സമയത്ത് എത്തിപ്പെടാൻ പറ്റാറില്ല.
ആ ഹാ
പിന്നെ നമ്മൾ ചെങ്ങനെ ഈ കൂവയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾക്ക് തികഞ്ഞില്ല. ഈ കൂവ എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇപ്പോൾ ധാരാളം സ്ഥലങ്ങളിൽ പ്രൊഡക്റ്റാക്കി വെക്കുന്നുണ്ട്.
ആ ഹാ ആ
ഇപ്പോൾ നമ്മൾക്ക് ഒരു കൂവപ്പൊടി ശരിക്കും ആളുകൾക്ക് വാങ്ങിക്കണമെന്നില്ല. നമ്മളിത് ഗ്രോ ബാഗിലോ പത്തോ ഇരുപത്തഞ്ചോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഒരു ലേശം സ്ഥലമൊക്കെ ഉണ്ട് വെച്ചാൽ നമുക്കതവിടെ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് പൊടിയാക്കാനും പറ്റും.
ആ ഹാ ആ ഹാ
പണ്ട് കാലങ്ങളിലൊക്കെ ഈ മരത്തിൻ്റെ ഉരലിലൊക്കെ ഇടിച്ചിട്ടാണ് ഇത് നമ്മൾ അരിച്ചെടുക്കുക, വെള്ളത്തിൽ അരിച്ചെടുത്തിട്ടാണ് ഉണക്കി പൊടിയാക്കൽ.
ആ ഹാ ആ
ഇപ്പോൾ പിന്നെ മെഷീനറി സാധനങ്ങൾ ധാരാളം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്രൈൻഡറിൽ പറ്റി ഇത് പന്നി മുള്ളം പന്നിയൊക്കെ ഉള്ളിടത്ത് അത് തിന്നണ സാധനമാണിത്.
ആ ഹാ ഹാ
നേരെ വെച്ച് മഞ്ഞക്കൂവ നീലക്കൂവ പറഞ്ഞ സാധനം പന്നി മുള്ളം പന്നി തിന്നില്ല.
അപ്പോൾ ഇത് ഇത് ഈ വെള്ളക്ക് വേണോ നിങ്ങൾ അടിക്കും?
ആ അത് തിന്നും. അത് പന്നി വന്നു കഴിഞ്ഞാൽ അവർ ഇടിച്ച് മറിച്ചിട്ട് അവിടെ പൊടിയേക്കും. പിന്നെ ഇത് നമ്മൾ കൃഷി സ്ഥലം പുല്ലും കളയൊന്നും കെട്ടാൻ പാടില്ല.
ആ ഹാ
കാരണം വന്നു കഴിഞ്ഞാൽ തോരൻ നമ്മൾ ചിലപ്പോൾ ഉള്ള ഏരിയയിലാണെന്ന് വെച്ചാൽ വരാൻ സാധ്യത ഉണ്ട്.
ആ ഇത് എത്ര അടി അകലത്തിലാണ് ചെയ്യുന്നത്?
ഇത് ഞാൻ ശരിക്കും ഒരു ഒന്നര അടി അകലത്തിലാണ് വെച്ചിറക്കണത്.
അത്ര മതി.
ആ ഇതിനി ഒന്നുകൂടി തിങ്ങും. ഇപ്പം നമ്മളിവിടെ അങ്ങനെ ഇനി ഒരുപാടുണ്ടല്ലോ, മഴക്കാലം തന്നെ ഒരുപാടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് മഴ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഏറെക്കുറെ ഒരു കന്നി മാസമായിട്ടല്ലേ ഉള്ളൂ.
ആ ഹാ ഹാ
അപ്പോൾ ഇനി ഇതിന് ഒരു നമ്മൾ ധനു മറ്റേ മകരം സമയത്താണ് പറിക്കുക. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് മാസം ഏഴ് എട്ട് മാസം വേണം ശരിക്ക്.
ഇത് ഇത് എത്ര മാസം വിളവാ? എട്ട് മാസം കൊണ്ട് വിളവാ.
ആ എട്ട് മാസം വേണം. പക്ഷേ എട്ട് മാസം നമുക്ക് മറ്റുള്ള ഇതിൻ്റെ പിന്നാലെ നടക്കും പോലെ ഇതിൻ്റെ പിന്നാലെ നടക്കണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ള ഗുണം.
ആ ഹാ
പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുരപ്പനോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊന്ന് ഇടയ്ക്ക് നോക്കണം എന്ന് മാത്രം. അതിപ്പോൾ നമ്മൾ സ്ഥലം വൃത്തിയായി വരില്ല, അത്രയും മാത്രമേ ഉള്ളൂ.
അത്ര അത്ര മാത്രമേ ഉള്ളൂ. ഒരു ചുവടിൽ നിന്ന് എത്ര കിട്ടും? എത്ര
ഇത് ശരിക്കും രണ്ട് കിലോ ഒരു കിലോ ഒന്നര കിലോ മുക്കാൽ കിലോ അങ്ങനെ കിട്ടാറുണ്ട്. നേരത്തെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കണ്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒരു വർഷം ഒരു ആയിരത്തഞ്ഞൂറ് കെ ജി കിട്ടി ഈ കണ്ടത്തിൽ നിന്ന്.
അത് എന്ത് എന്തര സ്ഥലത്ത് നിന്ന്?
ഈ സ്ഥലത്ത് ഇത് എത്ര സ്ഥലത്ത് നിന്ന് ഇതിപ്പോൾ ഒരു എത്ര സെൻറ്റ് സ്ഥലം ഉണ്ടാവും? ഒരു പത്ത് സെൻറ്റ് ആയി അരയൊന്നുമില്ല, ഒരു പത്തോ പന്ത്രണ്ട് സെൻറ്റ് ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു അര ഏക്കർ ഉണ്ടോ അത്? അത്രേ ഉള്ളൂ. അത്ര അത്ര ഉണ്ടാക്കി?
ആയിരത്തഞ്ഞൂറ് കിലോ കിട്ടി അറിയാം.
ഓ ഹോ ഹോ ഹോ.
ഏ
എന്നാ വിലയുണ്ട് ഇതിനിപ്പോൾ?
ഇതിന് ഞാൻ കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾക്കതിന് എന്താ അറുപത് വെച്ചിട്ടാണ് സ്റ്റാർട്ടിങ് കൊടുത്ത്, പിന്നെ എഴുപതും കിട്ടി.
ആ ഹാ ഹാ. അപ്പം നല്ല പ്രോഫിറ്റബിളാ?
പിന്നെ ഇത് കൂടുതലും ആ ഇത് കൂടുതലും ഞാൻ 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 തന്നെ പൊടിയാക്കുന്നുണ്ട്. ഈ കൂവ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മറ്റേത് അത് കുറച്ച് പൊടിയാക്കണമുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഞങ്ങൾ കിഴങ്ങായിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ കുറേ കാലങ്ങളായിട്ട് കൃഷിയുള്ളതാണ്.
ആ ഹാ
മറ്റേ ഇവിടെ കൂടുതൽ ആളുകൾ ഇതൊന്നും ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ ഭാഗത്തൊന്നും കൃഷിയായിട്ട് ചെയ്തു തരുന്നില്ല.
ആ ഹാ ഹാ
കുറച്ച് വെക്കും, ഇതാക്കും. അതൊരു ഒരു ആഘോഷത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ആ സമയത്ത് ആളുകൾ കടകളിൽ നിന്ന് വാങ്ങിക്കും, പൊടിയേക്കും.
ആ ഹാ
അങ്ങനെയാണ് ഇവിടെ ഒരു തിരുവാതിര ആഘോഷം വരാറുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ പിന്നെ ഇപ്പോൾ ഇത് അങ്ങനെയല്ല, ഇപ്പോൾ നമ്മളെ കേരളം മുഴുക്കെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇതിങ്ങനെ വ്യാപിപ്പിച്ചെന്ന് പറയുക.
ആ ഹാ.
ഏഹ് പിന്നെ ഒരുവിധ ആളുകളൊക്കെ പൊടിയാക്കി വിൽക്കുകയാണ്. ഇത് പൊടിയാക്കാൻ വലിയ പണിയില്ല. മാത്രമല്ല ഇത് നമ്മൾക്ക് ഒരു മറ്റേ ഒരു കേടോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
പൊടിയാണെങ്കിൽ എന്നാ റേറ്റ് വരും?
പൊടിയാണെങ്കിൽ നല്ല റേറ്റ് ഉണ്ട് പറയുക. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തേക്ക് ആയിരം രൂപയ്ക്ക് കൊടുത്തിരുന്നു, ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിലോന്.
ഉണ്ട്. ആ ഹാ ഹാ.
അത് നമ്മൾ ആ നല്ല നല്ല ഞാൻ പറഞ്ഞില്ല, നല്ല വ്യാവസായിക സാധ്യതയുള്ള കൃഷിയാണ്.
അപ്പോൾ ഇത് നല്ല പ്രോഫിറ്റബിളായ ഒരു കൃഷിയല്ലേ?
നമ്മൾ ഇനി ഒരു പത്തോ അമ്പതോ പത്തോ നൂറോ കിലോ പൊടിയാക്കിയിട്ടൊക്കെ നമുക്കൊന്നും പണ്ടത്തെ പോലെയല്ല, നമ്മൾക്ക് കടകളിൽ കൊണ്ടുപോയിട്ട് വേണോ വേണമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ നമുക്ക് വിൽക്കാൻ ധാരാളം പ്ലാറ്റ്ഫോമുകളുണ്ട്.
ആ ഹാ ഹാ
ഇപ്പം ഞങ്ങളൊന്നും അങ്ങനെ ഒരു ആരോടും അങ്ങോട്ട് വേണോ ചോദിക്കുക, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ അങ്ങോട്ട് ഇങ്ങനത്തെ കൂപ്പൊടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള വിപണനമൊന്നും ഇല്ല.
ആ ഹാ.
അത് വാങ്ങിച്ച ആളുകൾ അവരുടെ പരിചയത്തിൽ അവരുടെ പരിചയത്തിൽ അങ്ങനെ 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 പിന്നെ ഹോൾസെയിലായിട്ടും കുറേ പേര് മേടിക്കുന്നുണ്ട്.
ഇഷ്ടപ്പെട്ട അങ്ങനെ വരും. ആ ഹാ ആ ഓ ആ ഹാ.
ഞങ്ങളുടെ നിന്ന് എടുത്തിട്ട് അവർ അവർക്ക് വേണ്ടിയിട്ട് ഇതാക്കുന്നുണ്ട്.
നമ്മൾ കൂവ എന്തേരം ചെയ്യുന്നുണ്ട് മൊത്തം ഇവിടെ?
കൂവ കൂവ പ്രാവശ്യം ഒരു ആറേക്കറോളം സ്ഥലത്തുണ്ടാവും.
ആറേക്കർ സ്ഥലത്തുണ്ട്.
ആ വേറെയും ഞങ്ങളുടെ കൃഷി സ്ഥലങ്ങളുണ്ട്.
ആ
ഈ പ്ലോട്ട് അല്ലാതെ വേറെ ഞങ്ങളുടെ അപ്പുറത്തെ സ്ഥലത്തും ഉണ്ട്.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമുക്കൊന്ന് മഞ്ഞൾ പരിചയപ്പെട്ടാലോ?
പിന്നെ ഇതിൽ തന്നെ ആ ആ ഇതിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ആ ഇത് ഇതേപോലെ തണ്ട് പഴുത്ത് ഉണങ്ങാൻ നേരത്താണ് പറിക്കുക.
ആ എന്നിട്ട് പറഞ്ഞു വന്നു പറഞ്ഞു. ആ ഹാ
പിന്നെ അതേപോലെ ഇത് നമുക്ക് മറ്റേ വെട്ടുന്ന സമയത്തൊക്കെ ഉണങ്ങാത്ത പച്ച ഇതൊക്കെ ഉണ്ട് വെച്ചാൽ പശു പോത്തൊക്കെ തിന്നണ സാധനമാണിത്.
ആ ഹാ ഹാ.
പിന്നെ ഇതിൻ്റെ ചണ്ടി നമ്മൾ പൊടിയാക്കുകയാണെങ്കിൽ അതിൻ്റെ ചണ്ടിയൊക്കെ നമുക്ക് തീറ്റകളായിട്ടും കാലിത്തീറ്റയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
കാലിത്തീറ്റയായിട്ട് വിടാം. ആ ഹാ
ആ പിന്നെ കപ്പ കൃഷിയുണ്ട് ഞങ്ങൾക്ക്. രണ്ടിനം കപ്പ കൃഷിയുണ്ട്. ഒന്ന് സുമോ കപ്പ പറഞ്ഞിട്ടൊരു കപ്പയാണ്.
ആ ഹാ
പിന്നെ ഒന്നൊരു വെള്ളായണി അസ്വ വണ്ണ് പറഞ്ഞിട്ടുള്ള ഒരു കപ്പയും കൃഷിയുണ്ട്.
ആ ആ ഹാ.
ഇത് അതിൽ സുമോ കപ്പയാണ്. ഇത് പറിക്കാൻ കുറച്ച് ലേറ്റായി നിൽക്കണതാണ്.
ഒന്ന് പറിച്ചു നോക്കിയാലോ?
ഒന്ന് പറിച്ചു നോക്കിയേക്കാം.
ഇതെന്നാ വരും ചേട്ടാ ഈ ഒരു മൂട്?
ഇത് നമ്മൾ നേരെ നല്ല വളക്കെട്ട് നോക്കിയാൽ മുപ്പതും അതിൻ്റെ മുകളിലേക്കൊക്കെ വരും, അമ്പത് വരെയും വരും.
മുപ്പതിന് മുകളിലുണ്ട്.
ശരിക്കും നല്ല ഇത് ഇതുണ്ടോ കൂനെ ശ്രദ്ധിച്ച് നോക്കും, നല്ല വലിയ കൂന.
ആ ഹാ ആ ഹാ.
ഇതിൻ്റെ അകലം തന്നെ ഉണ്ടോ, പത്ത് പത്തടിയൊക്കെ ഉണ്ടോ, പത്തടിയുടെ മുകളിലുണ്ടാവും.
ഇത് എത്ര അടി അകലത്തിലാണ് ചെയ്യുന്നത്? ഉണ്ട്.
വലിയ കൂനാണ്. എന്നിട്ട് ഇത് വളം ഇട്ടിട്ടില്ല, വളം പോയിട്ട് മണ്ണ് പോലും ഇട്ടിട്ടില്ല.
ആ ഹാ ഹാ. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് ചോദിക്കട്ടെ, ഇത് വിറ്റഴിക്കാൻ പറ്റുമോ ഇത്രയും വലുതുണ്ടായാ?
ആ ആ വിറ്റഴിക്കാൻ ചെറിയ ബുദ്ധിമുട്ടാവും.
ആ.
അങ്ങനെ പ്രശ്നമുണ്ട് ഇതിന്. കാരണം വലിയ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് എങ്ങനെയുണ്ട് ഇത്?
പിന്നെ ഇത് കുറച്ച് നേരത്തേക്ക് വേണമെങ്കിൽ പറിക്കുക. അതായത് നമുക്കൊരു ഏഴാം മാസം മുതൽ പറിക്കാൻ തുടങ്ങാം. നല്ല കറക്റ്റായിട്ട് നോക്കിയാൽ ഒരു ഏഴ് എട്ട് ഒമ്പതിലൊക്കെ പറിക്കുകയാണെങ്കിൽ വല്ലാണ്ട് വലുതാവില്ല.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ.
അത് കഴിഞ്ഞാൽ
എലിശല്യമില്ലേ ഇതിന്?
എലി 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 പൊതുവെ കപ്പയ്ക്ക് വരും.
ആ ഹാ.
ഇത് കണ്ടത് ഞങ്ങളുടെ പ്രതിഭ മഞ്ഞൾ ഇതാണ്. നല്ല കണ്ടോ?
ഇതാണ് നമ്മുടെ നാടൻ സാധാ മഞ്ഞൾ.
ആ ആ അല്ല പ്രതിഭ മഞ്ഞൾ, പ്രതിഭ മഞ്ഞൾ അടുത്ത ഇതിലേക്കും തടി ഇതൊക്കെ വരും പറയും.
ആ.
ഇത്
ആ കപ്പ പറിച്ചെടുക്കാൻ പാടാണ്, അതുകൊണ്ട് വെള്ളം അടിച്ചവനെ ക്ലിയർ ചെയ്യാൻ പോവാം. ആ കപ്പയുടെ കിഴങ്ങ് തെളിഞ്ഞെളിഞ്ഞെറിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെ കപ്പ പറിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഇതൊരു കപ്പ പറിയാണ്. ഇതെന്തിനാ ഇങ്ങനെ കപ്പ പറിക്കുന്ന അറിയോ? ഇവന്റെ മൊത്തം പരിപാടി തീരുമ്പോൾ മനസ്സിലാവും. ഇതാണ് നമ്മുടെ സുമോ കപ്പ. ഇത് കണ്ടോ, ഇവന്റെ വിളവ് കണ്ടോ? ഒരു ചുവട്. ഇതെന്തായാലും ഇതൊരു മുപ്പത് കിലോയ്ക്ക് മുകളിലുണ്ട് കേട്ടോ. ഈ ഒരു കിഴങ്ങ് കണ്ടോ? ഈ ഒരു കിഴങ്ങ് തന്നെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു അതുകൂട്ട് രണ്ട് കിഴങ്ങുണ്ട്, ഒരു രണ്ട് മൂന്ന് കിലോ ഉണ്ട് ഒരു കിഴങ്ങ്. ആ അതിൻ്റെ നീളം കണ്ടോ, അതിൻ്റെ ഇട വെച്ച് ഒട്ടിപ്പോയി. ആണ് സുമോ കപ്പ, സാക്ഷാൽ സുമോ കപ്പ. ഇത് അഞ്ചും എട്ടും ചുവട് പറിച്ചുണ്ടാക്കിയതല്ല കേട്ടോ, ഒറ്റ ചുവട്ടിൽ നിന്ന് കിട്ടിയ വിളവാണത് ഈ കാണുന്നത്. ഇത്രയും കപ്പ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, ഒന്ന് ചെറുത്, പിന്നെ ഒരു മൂന്നെണ്ണം വലിയ കിഴങ്ങുകൾ കേടായിട്ടുണ്ട്. പതിമൂന്നും പതിനാറ് കിഴങ്ങുണ്ട് ഒറ്റ ഇതിൽ. നോക്കി, ഇതാണ് സുമോ കപ്പ, സാക്ഷാൽ സുമോ കപ്പ. സാധാരണ എത്ര കിലോ വരും ഒരു ഇത് വരുമ്പോൾ?
ഇത് ശരിക്കും നല്ല വളമിട്ട് കഴിഞ്ഞാൽ അമ്പതും അറുപതൊക്കെ വരും. ഇത് ആ ആ ഒരു ചോട്ടിൽ ഇത് തന്നെ നമ്മൾ ശരിക്കും മണ്ണെണ്ണ ഇട്ടിട്ട് വയ്ക്കാന്ന് അറിയില്ല.
ഒരു ഒരു ചുവട്ടിൽ നിന്ന് വരും. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടോ ഇതിന്?
നല്ല ടേസ്റ്റ് വേണം, നല്ല ടേസ്റ്റ് വേണം.
എടാ, ഈ ചേന കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ആ ചേന ഉണ്ട്. ഇത് ഇത് ഗജേന്ദ്ര ചേനയാണ്.
എന്തേരം ഉണ്ട് ഇത്? ഇത് എന്ത് ചേന ഇത്? എന്തൊരു ചേന
ആ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ചോടുണ്ട്.
ഇത്? എന്നെ എത്ര വരും ഒരു ചുവട്?
ഇത് ഒരു ചോട് ഞങ്ങൾക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ വലിയ വലിയ ചേനയാവാൻ തരത്തിലേ വലിയ അതിൻ്റെ മൂക്കൊന്നും വെക്കാറില്ല.
ആ ആ ഹാ ഹാ
പിന്നെ അതേപോലെ നമ്മൾ ഇത് കടയിൽ കൊടുക്കുമ്പോൾ വലിയ ചേനയാകുമ്പോൾ വാങ്ങിക്കില്ല ആൾക്കാർ.
ആ ഹാ ഹാ
അപ്പോൾ നമ്മളിങ്ങനെ ഒരു അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാം അങ്ങനത്തെ മൂക്കുകൾ വെട്ടിയിട്ട് ഞങ്ങൾക്ക് എട്ട് പത്ത് കിലോ വരെയൊക്കെ വന്നിട്ടുണ്ട്, പത്തും പന്ത്രണ്ടൊക്കെ വന്നിട്ടുണ്ട്.
ആ ഓ ഹോ ഹോ
നമ്മൾ വലിയ ചേനയാക്കണമെങ്കിൽ വലിയ മൂക്ക് വെക്കുക, അല്ലെങ്കിൽ ഒരു കൊല്ലം പറിക്കാതൊക്കെ എടുക്കുക വേണം. അപ്പോൾ വലിയ ചേനയാവും.
ആ ഹാ ഹാ
പക്ഷേ നമുക്കപ്പോൾ മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും.
ആ ഓ ഹോ
അപ്പോൾ അത് കാരണം നമ്മളിങ്ങനെ കടയിലേക്ക് വേണ്ടിയിട്ട്.
ആ ഹാ ഹാ
പിന്നെ അതുപോലെ വിത്തിനാണെങ്കിലും ആളുകൾ വലിയ ചേനയാകുമ്പോൾ മേടിക്കില്ല.
ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം പറഞ്ഞാൽ ഇത് ശരിക്കും നമുക്ക് നാലഞ്ച് മാസം കൊണ്ട് പറിക്കാം.
അഞ്ച് മാസം കൊണ്ട് പറിക്കാം.
ആ അഞ്ച് മാസം കൊണ്ട് പറിക്കാം. ഇതിപ്പോൾ പറിക്കാനായിരുന്നു, തണ്ടൊക്കെ പഴുത്ത് വീണു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടികൂടെ പുല്ലൊക്കെ ഉണ്ടാകുന്നത് ചെത്തിക്കൂട്ടി കൊടുത്തിരിക്കുകയാണ്.
ആ ഓ ഹോ ഹോ
ഇതാ പിന്നെ വിത്ത് സമയത്തേക്ക് വേണ്ടിയിട്ട് വെയിലും ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ഹാ ഹാ
പിന്നെ ഇപ്പോൾ ചേനയ്ക്ക് ചെറിയൊരു വില കുറവുണ്ട്. നമ്മളെ വിത്ത് സമയത്ത് അത്യാവശ്യം നല്ല വില ഉണ്ടാവാറുണ്ടേ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇനി ഇപ്രാവശ്യം ചേന പറിച്ചില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഓണത്തിന് കുറേ പറിച്ചു, നല്ല വില ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ഇപ്രാവശ്യം ഓണത്തിന് വില ഉണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ നമ്മളെ വിത്ത് സമയത്ത് ധാരാളം പേര്, അപ്പോൾ മാത്രമല്ല നമുക്ക് ഇത്ര പണി വരില്ല. ഇപ്പം നമ്മൾ നിലം ഡ്രൈ ആയിട്ടില്ലല്ലോ, അപ്പോൾ വേരുകളൊക്കെ പൊട്ടിക്കാൻ നല്ല പണിയാണ്, മണ്ണ് കളയാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ ഹാ ഹാ ആ ഓ ഹോ ഹോ
ആ സമയത്താകുമ്പോൾ ഒക്കെ വേരുകൾ ദ്രവിച്ചു പോയിട്ടുണ്ടാവും.
ആ ഹോ ഹോ
പിന്നെ മാത്രമല്ല ഇതൊന്നും കൂടിയും ഒരു ഇപ്പം നിൽക്കണേനേക്കായി നമ്മൾ തണ്ട് പഴുത്ത് കംപ്ലീറ്റ് ഡ്രൈ ആയി പറിക്കുമ്പോൾ നമുക്ക് ഓരോ ഇതിനൊരു അര അര കിലോ വെച്ചിട്ട് കൂടും ചെയ്യും.
ആ ഹോ ഹോ
നൂറ് ഫുള്ളായിട്ട് നിറയണമെങ്കിൽ നല്ല വെയിലടിക്കണം. ഇത് കസ്തൂരി മഞ്ഞളാണ്, ഒറിജിനൽ കസ്തൂരി മഞ്ഞളില്ലേ.
ആ ഹാ
ഇതിൻ്റെ ഇതിങ്ങനെ ഇങ്ങനെ വരിക.
അതിന് അതിനകത്ത് പ്രത്യേകത എന്താ?
ഇതിനിങ്ങനെ ചന്ദന കളറാണ് വരിക, ഒരു കർപ്പൂരത്തിൻ്റെ ഒക്കെ സ്മെല്ലും ഉണ്ടാവും. നേരത്തെ നേരത്തേക്ക് അതുപോലെ നമ്മൾ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടിയൊരു മഞ്ഞ കൂവ പറഞ്ഞിട്ടൊരു സാധനമാണ് കസ്തൂരി മഞ്ഞൾ പറഞ്ഞിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്.
ആ
ഇപ്പോൾ ഇത് ധാരാളമായി.
ആ ഇതിനകത്ത് ഇങ്ങനെ ഒരു ചന്ദനം ഉണ്ടല്ലേ?
ആ അതെ, ഇതാണ് നമ്മൾ കസ്തൂരി മഞ്ഞളിൻ്റെ ഉപയോഗം വേണിച്ചാൽ നമ്മൾ ഇത് വെച്ചിട്ടേ കാര്യമുള്ളൂ.
ആ ഹാ
മറ്റൊരു മഞ്ഞക്കൂവയാണ് നേരത്തെ നമ്മൾ കടകളിലൊക്കെ കാണാറ്. ഇതാണ് ഇതിൻ്റെ കൃഷി ഞങ്ങൾക്ക് ധാരാളമുണ്ട്. ഇതിൻ്റെ കൃഷി ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ഏക്കറിൽ ഈ സാധനമുണ്ട്.
കസ്തൂരി മഞ്ഞൾ.
ആ നല്ല അത്യാവശ്യം ഇതിന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുക്കണ കടകളൊന്നുമില്ല.
ഇതിന് നല്ല മാർക്കറ്റ് ഉണ്ടോ?
പക്ഷെ ഇത് ധാരാളം പേര് വിൽക്കണുണ്ട്.
ആ ഹാ
ഇപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ വൈൽഡ് ടർമറിക് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നൂറ് ഗ്രാം മുന്നൂറ്റമ്പത് മുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ വിൽക്കുന്നുണ്ട് ഈ സാധനം, മുന്നൂറിന്.
ആ ഹാ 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 ആ ഹാ ഹാ ആ
ഇതൊക്കെ നമ്മളൊരു നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ് ഗ്രാം കൊടുത്താലും നല്ല മെച്ചമാണ്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ കൂവയും കൂവപ്പൊടിയും അതുപോലെ മഞ്ഞ പ്രതിഭ മഞ്ഞളും ഒക്കെ ഉള്ളത് കാരണം ചില ആളുകൾ ഇത് ചോദിക്കും, ഇങ്ങനത്തെ സാധനം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആവശ്യക്കാർ ചോദിക്കുമ്പോൾ അങ്ങനെ കൊടുക്കണതാണ്.
ആ ഹാ ആ ഹാ
പിന്നെ അരിഞ്ഞുണക്കിയിട്ട് വെച്ചിട്ട് അതും സെയിൽ ചെയ്യുന്നുണ്ട്.
ആ ഹാ ആ ഹാ
ആ ഇത് കരിമഞ്ഞൾ.
കരിമഞ്ഞൾ.
ആ
കരിമഞ്ഞൾ നല്ല മാർക്കറ്റ് ഉണ്ട് ചേട്ടാ?
കരിമഞ്ഞൾ നമ്മുടെ ഇവിടെ മാർക്കറ്റൊന്നുമില്ല.
മാർക്കറ്റുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ആ ഹാ ഇതാണോ കരിമഞ്ഞൾ?
ആ കരിമഞ്ഞൾ. പക്ഷെ ഇതിനെ സംബന്ധിച്ച് ഇതൊന്നും നല്ല കറുപ്പ് കൂടിയ നീള നീല കളറാണ് വരിക.
ഇത് മൂത്തില്ല.
പക്ഷെ അതിൻ്റെ തണ്ട് പഴുത്തിട്ട് ആ മൂത്തില്ല. ഇപ്പോൾ ഇതിപ്പോൾ ഒരു കന്നിമാസമായിട്ടല്ലേ ഉള്ളൂ, ഒക്കെ വളർന്നു വരുന്ന സമയമല്ലേ.
ആ ആ ഹാ
അപ്പോൾ അത് മൂത്താലാണ് ആ കളർ വരിക.
ആ ഹോ
ഇതിൻ്റെ സെൻറ്ററിൽ കണ്ടോ ഇങ്ങനെ ലൈൻ ഉണ്ടാവും, ആയാത്തൊരു ലൈൻ ഉണ്ടാവും.
ആ ഹാ ഹാ
ഇത് മൂപ്പായിട്ടില്ല. ഈ സമയത്ത് നമുക്ക് ആർക്കും കിട്ടിയിട്ട് കാര്യമല്ല.
ഈ കരിമഞ്ഞൾ ഇത് ഇത് ഒറിജിനൽ കരിമഞ്ഞൾ എങ്ങനെയാ തിരിച്ചറിയുന്നത്?
ഒറിജിനൽ കരിമഞ്ഞൾ കരിമഞ്ഞൾ ഒരുപാട് സൈസ് ഉണ്ട്.
ആ
പിന്നെ അതിൽ ഇനി ചില ആളുകൾ ഇങ്ങനെ മറ്റേ പൂ പൂട്ടൊക്കെ തുറക്കണമൊക്കെ കാണിക്കുന്നുണ്ട്.
ആ
അതൊന്നും സത്യമായി പോകാൻ സാധ്യത കുറവാണ്.
ആ ഹാ ഹാ
അങ്ങനെ കരിമഞ്ഞളൊക്കെ ഒരേ ഇത്. അപ്പം നമ്മൾ മഞ്ഞൾ അല്ലെങ്കിൽ നെല്ലൊക്കെ ഒരുപാട് സൈസില്ലേ, അന്ന പോലെ കരിമഞ്ഞളും.
ആ ഹാ
പിന്നെ ആളുകൾ ഇത് ഇതിനൊരു മാർക്കറ്റ് ഇല്ല. ഇത് നമ്മൾ കൃഷി ചെയ്ത് ഞങ്ങൾ പിന്നെ ഔഷധ സസ്യങ്ങൾ ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്.
ഇല്ല. ആ
കൂട്ടത്തിൽ ഇത് ആരെങ്കിലും വന്ന് ചോദിക്കണ സമയത്തൊക്കെ പറിച്ചു കൊടുക്കലാണേ.
ഇത് ഇത് വലിയ ഡിമാൻഡൊന്നുമില്ല ഇതിന്.
ഇല്ല ഇല്ല, ഡിമാൻഡ് ഇല്ല, ഡിമാൻഡ് ഇല്ല.
ഇത് എന്തിനു ഉപയോഗിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ?
ആളുകൾ ഇങ്ങനെ പലതും പറഞ്ഞ് വിൽക്കുന്നുണ്ട്.
ഇത് കുറച്ച് മെഡിസിനൽ വാല്യൂ ഉണ്ടെന്ന് പറയുന്നത്.
ആ മരുന്ന് ആ മരുന്നിൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. സോറിയാസിസിനൊക്കെ പുറത്ത് തേക്കാൻ, പിന്നെ അങ്ങനെ മരുന്നിൻ്റെ ആവശ്യക്കാരൊക്കെ ചെറിയ തോതിൽ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
ആ
അല്ലാതെ നമ്മളവിടെ ഇത് എടുക്കണ പ്ലാറ്റ്ഫോം ഇല്ല. പിന്നെ അടുത്ത് അഞ്ച് ടണ്ണ് കരിമഞ്ഞളുണ്ട്.
ആ ആ ആ
ഇതാ ഈ ഈ കണ്ടത്തിൽ തന്നെ എത്ര ഉണ്ടാവും?
ആ ആ
ഇതിൻ്റെ ഒരു കട നോക്കി നോക്കും. ഇപ്പം ഇത് പറിച്ച പോലല്ല ഇത്.
ആ ആ
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പം കഴിഞ്ഞ വർഷം നട്ടതാണ്. അങ്ങനെ ഒരു ഗ്യാപ്പ് ഇവിടുന്ന് പറിച്ച് പറിച്ച് വന്നപ്പോൾ ഗ്യാപ്പ് വന്നപ്പോൾ നട്ടതാണ്.
ആ ആ ആ ആ
ഇത് പറിക്കാതെ നടക്കുന്ന സാധനമാണ്.
ആ ആ
ഇതിൽ സാധനം ഉണ്ടാവും, പക്ഷെ ഒക്കെ മൂപ്പാവണേ ഉണ്ടാവുള്ളൂ. കണ്ടോ ഇതിൻ്റെ പുറത്തേക്ക് കണ്ടോ, ഈ ഒരു കുറ്റിയിലൊക്കെ ഒരു പത്ത് കിലോ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ ഇത് ഒറ്റത്തട.
ഇതൊരു തടയാണ്. ആ പക്ഷെ അത് ഇപ്പം നമ്മൾ പറിച്ചിട്ട് അതൊരു കാര്യമില്ലാതെ നാശമാവുന്നു മാത്രം.
ആ ആ
അതിൻ്റെ വിത്തൊക്കെ ഉണ്ടോ മുകളിലേക്ക് കയറി വരും.
ആ ഓ
അങ്ങനെ പറിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ടൺ സാധനം എടുത്തിട്ടുണ്ട്. പക്ഷെ അതിനങ്ങനെ ആ ഇല്ലേ, നമ്മളങ്ങനെ കൃഷി അല്ലെങ്കിൽ ആളുകൾ കണ്ടമാനം വാങ്ങിക്കാണ്ട് വെച്ചിട്ട് കൃഷി ഇത് ഇതല്ല.
ആ ആ ഡിമാൻഡില്ല.
അപ്പം ഇതേപോലെ ഞങ്ങൾ പൊന്നാങ്കണ്ണി ചീരണ്ട്, അങ്ങനെ ഒരുപാട് തരം മഞ്ഞളുകൾ, അങ്ങനെ ഔഷധ സസ്യങ്ങൾ കാര്യങ്ങളൊക്കെ കൃഷിയുണ്ട്.
ആ ആ
പുറത്തൊക്കെ പിന്നെ ആളുകൾ ഈ പൂജയ്ക്ക് മന്ത്രവാദത്തിന് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ അതൊന്നും തോനെ കൃഷി ചെയ്താലും നമ്മളവിടെ അതുകൊണ്ട് പ്രൊഡക്റ്റ് ആക്കണം അല്ലെങ്കിൽ മരുന്നുണ്ടാക്കണ കമ്പനികളൊന്നും നമ്മളവിടെ ഇല്ലാത്ത കാരണം അത് നമ്മൾ കണക്ക് കൂട്ടാൻ പറ്റില്ല.
ആ ആ അത്രയും പേര് മന്ത്രവാദം ചെയ്യണ്ടേ? ആ ഓക്കെ. എന്നാ
ആ ഇത് പ്രതിഭ മഞ്ഞളാണ്.
നമ്മുടെ നാടൻ മഞ്ഞളാണോ?
ആ നാടൻ മഞ്ഞൾ പറഞ്ഞാൽ നാടൻ മഞ്ഞൾ പറഞ്ഞാൽ കറിക്ക് ഉപയോഗിക്കണ മഞ്ഞൾ, നാടൻ മഞ്ഞളല്ല.
അല്ല.
മഞ്ഞൾ പറഞ്ഞാൽ പത്ത് നാൽപ്പത്താറുണ്ട്. ഇത് ഹൈബ്രിഡ് മഞ്ഞളാണ് പ്രതിഭ.
ഇത് നല്ല വിളവുണ്ട്,
നല്ല വിളവാണ്, നല്ല വിളവുമാണ്, നല്ല ചെടിയൊക്കെ നല്ല, ഇപ്പം ഇതിൻ്റെ വളർച്ച ആയി വരുന്നേ ഉള്ളൂ. നല്ല വിളവും ഉണ്ടാവും, നല്ല കളറുമാണ്. കുർക്കുമിൻ കണ്ടന്റ്, ഓയിൽ കണ്ടന്റ് ഒക്കെ കൂടുതലുള്ള ഉള്ള മഞ്ഞളാണ് പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞൾ.
നമ്മുടെ പൊടിയൊക്കെ നല്ലതാണ്.
ആ പൊടിയൊക്കെ കറക്കി ഉപയോഗിക്കണതാണത്. പിന്നെ പച്ചയ്ക്ക് നമ്മൾ പൊടിയാക്കിയിട്ട് വെള്ളം കലക്കി കുടിക്കാനൊക്കെ ഏറ്റവും നല്ല പ്രതിഭ മഞ്ഞളാണ്.
ആ ഹാ
പ്രതിഭ മഞ്ഞൾ ഇത് ഞങ്ങൾക്ക് അഞ്ചേക്കറിലുണ്ട്.
ഇത് എന്തേരം ചെയ്യുന്നുണ്ട്? അഞ്ചേക്കറിൽ.
ആ രണ്ട് സ്ഥലത്തായിട്ട് അഞ്ചേക്കറിൽ പ്രതിഭ മഞ്ഞളുണ്ട്. നാടൻ മഞ്ഞളിൽ ഇപ്പോൾ പൊതുവെ വില കുറവല്ല. ഇതിന് നമുക്ക് അത്യാവശ്യം ആവശ്യക്കാർ കൂടുതലും ഉണ്ട്.
ആ ഹാ
ഈ സാധനത്തിന് കുറച്ച് ഡിമാൻഡും ഉണ്ട്. ഈ മഞ്ഞൾ പ്രൊഡക്റ്റൊക്കെ ആക്കി വിൽക്കുന്ന ആളുകൾ കൂടുതൽ ഈ മഞ്ഞളാണ്. അതുപോലെ ഓയിൽ കണ്ടന്റ് എടുക്കുന്ന കമ്പനികൾ, കുർക്കുമിൻ എടുക്കുന്ന കമ്പനികളൊക്കെ കൂടുതൽ ഈ മഞ്ഞളാണ് വാങ്ങിക്കണത്.
ആ ഹാ ഓക്കെ, അങ്ങനെ നമ്മൾ പാലക്കാട്ടുകാരൻ Ajith ചേട്ടൻ്റെ കുറേ കൃഷി കാഴ്ചകളാണ് കണ്ടത്. ശരിക്കും ഈ പറഞ്ഞ പോലെ വലിയ റിസ്ക് എടുത്ത് പത്ത് ഏക്കറിൽ മഞ്ഞൾ, കൂവ, കപ്പ, അങ്ങനെ എല്ലാ സാധനങ്ങളും, എന്താ പറയുക, ഗജേന്ദ്രൻ,
ഗജേന്ദ്ര ചേന, ആ ഗജേന്ദ്ര ചേന, പ്രതിഭ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ, അങ്ങനെ ഒരുവിധം എല്ലാ കൃഷികളും ഉണ്ട്.
അങ്ങനെ വെറൈറ്റി സാധനങ്ങളാണ് ചേട്ടായി കൃഷി ചെയ്യുന്നത്. നമ്മൾ ആ കാഴ്ചകളാണ്.
മാർക്കറ്റിലുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാ തരം കൃഷികളും ഉണ്ട്.
അങ്ങനെ സൂപ്പർ കാഴ്ച, സൂപ്പർ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അതിനൊപ്പം തന്നെ ഇവിടെ നിന്ന് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചേട്ടായി വിറ്റഴിക്കുന്നുണ്ട് കേട്ടോ, അല്ലേ?
ഉം, ഉം.
നമ്മുടെ മഞ്ഞൾ ഐറ്റംസ്, മഞ്ഞളിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്, വേണമെങ്കിൽ വിത്തുകളുണ്ട്.
ആ
അതുപോലെ ഗജേന്ദ്ര ചേന വിൽക്കുന്നുണ്ട്. പിന്നെ കൂവ, കൂവ നല്ല സൂപ്പർ കൂവ ഇവിടെ നിന്ന് മേടിച്ച് കഴിക്കാം കേട്ടോ.
കൂവപ്പൊടിയുണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്.
കാരണം കൂവ നമ്മൾ ഈ ആരോ റൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ ആ വിപണിയിലുള്ള സാധനമൊന്നും ഒറിജിനൽ ആയിരിക്കണമെന്നില്ല. ഇവിടെ നിന്ന് കറക്റ്റ് നിങ്ങൾക്ക് വെള്ളക്കൂവ നല്ലത് കിട്ടും. അപ്പോൾ അതിൻ്റെ പൊടിയും ചേട്ടായി വിൽക്കുന്നുണ്ട്. വേണ്ടവർ ചേട്ടായി നമ്മൾ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്, ചേട്ടായി വിളിച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേട്ടായി പറയും. വേണമെങ്കിൽ Palakkad വരുന്ന സമയത്ത് ഇവിടെയൊക്കെ വന്ന് കാണാം, അല്ലേ?
അതെ അതെ.
കൃഷിയുടെ ഒക്കെ കാണാം. ചേട്ടായി വിളിച്ചിട്ട് വരിക.
ആ.
അപ്പം അങ്ങനെയുള്ള അടിപൊളി വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. ഇതുപോലുള്ള നല്ല കർഷകരുമായി വീണ്ടും കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu.